സുഹൃത്തുക്കളെ, മരണസംഖ്യ ക്രമാതീതമായിട്ട് ഉയരുകയാണ്. ഞാൻ രാവിലെ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഞാൻ പിന്നെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അത്യാവശ്യം റെഫർ ചെയ്ത് ഞാൻ നിലമ്പൂരിലുള്ള എല്ലാവരെയും വിളിച്ചു. പിന്നെ അവിടെ ഉള്ള ആക്സസ് കിട്ടുന്ന എല്ലാ ആളുകളെയും ഫോണിൽ കിട്ടാവുന്ന എല്ലാവരെയും വിളിച്ചു. വയനാട്ടിൽ ഉള്ള കുറേ നമ്പറുകൾ പലയിടത്തായിട്ട് പുൾ ഔട്ട് ചെയ്തു. കാരണം നമ്മുടെ ചില സുഹൃത്തുക്കളിലൊക്കെ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചിട്ട് കിട്ടാവുന്ന ആൾക്കാരെ, എനിക്ക് വയനാട്ടിൽ ഒരുപാട് കണക്ഷനൊന്നുമുള്ള സ്ഥലമല്ല മേപ്പാടിയൊന്നും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവിടെ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്ന് എൻ പിന്നെ മഞ്ചേരിയിലേക്ക് അതേപോലെ തന്നെ നിലമ്പൂരേക്കൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള പെൺകുട്ടികളുടെ കുടുംബങ്ങളുടെ നമ്പറുകൾ, അതേപോലെ തന്നെ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടുള്ള ആളുകളുടെ പിന്നെ നമ്പറുകൾ, അങ്ങനെയൊക്കെ എടുത്തിട്ടൊക്കെയാണ് ഞാൻ ഒരുപാട് ഡാറ്റാസ് കളക്ട് ചെയ്ത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അപ്പം തന്നെ ഞാൻ ഞാൻ പിന്നെ രാവിലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഫസ്റ്റ് സ്റ്റോറി തന്നെ പറഞ്ഞിരുന്നു, മരണസംഖ്യ നൂറ് കവിഞ്ഞേക്കാം എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് പിന്നെ ഒമ്പത് പേരുടെ ബോഡി പോത്തുകല്ലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പത്ത് പന്ത്രണ്ട് പേരുടെ ബോഡി, മൊത്തം ഇരുപത്തൊന്ന് പിന്നെ പേരുടെ ശരീരമാണ് കണ്ടെത്തിയിരുന്നത്. ഞാൻ പറഞ്ഞു നൂറ് കവിയും, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളത് ഞാൻ ആദ്യത്തെ സ്റ്റോറിയിൽ പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത്തെ ഉച്ചയ്ക്ക് രണ്ടു മണിയായപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞു, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം, പെരുമൺ തീവണ്ടി അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം, കടലുണ്ടി അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം, പൂക്കിപ്പറമ്പ് ബസ് അപകടത്തിൽ കത്തി മരിച്ചവരുടെ എണ്ണം, ശബരിമല പിന്നെ മറ്റേ പുല്ലുമേടിൽ മകരജ്യോതിര സമയത്ത് മരിച്ചവരുടെ എണ്ണം എല്ലാം കൂടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ കേരളത്തിലെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും കൂടുതൽ പിന്നെ മനുഷ്യരെ നമുക്ക് നഷ്ടപ്പെട്ട ദുരന്തമായിട്ട് മാറുകയാണെന്നുള്ളത്. മനുഷ്യനൊന്നും പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. കോവിഡ് വന്നപ്പോഴല്ലെങ്കിൽ ഇത് മനുഷ്യന്മാർ നന്നാവുന്നു. കോവിഡ് വന്നപ്പോൾ നമുക്കറിയാം, രാഷ്ട്രത്തലവന്മാരെ വരെ പട്ടിയെ കുറിച്ചിരുന്ന പോലെ കുറിച്ചിടേണ്ടി വന്നു. എൻ്റെ ചില സുഹൃത്തുക്കൾ, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു സിനോജ്, എൻ്റെ കൂടെ ഡി വൈ എഫിലൊക്കെ പ്രവർത്തിച്ചതാണ്. അവൻ അവനും അവൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ട് അവൻ പിന്നെ റിയാദിൽ പിന്നെ പ്രവർത്തിക്കുകയായിരുന്നു, ജോലി ചെയ്യുകയായിരുന്നു. നല്ല കമ്പനിയിലായിരുന്നു അവൻ ജോലി ചെയ്തിരുന്നത്. ഒരു ദിവസം രാത്രി രണ്ടായിരത്തി ഇരുപതിൽ ഞാനിന്ന് പിന്നെ ഒരു പാലക്കാട് കൊപ്പത്തിലെ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജറായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഷബീർ എന്ന് പറയും, ഷബീർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാജേട്ടാ സിനോജ് പോയിട്ടോ എന്ന് പറഞ്ഞു. അതിന് പുറമെ ഒരു പ്രകാശ് പ്രകാശും വിളിച്ചിട്ട് പറഞ്ഞു സിനോജ് പോടാന്ന് പറഞ്ഞു. കാരണം സിനോജും ഞാനും പ്രകാശൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന സംഘടനാ രംഗത്തൊക്കെ. അവനെ അവിടെ അടക്കുക ചെയ്തത്, വീട്ടുകാർക്കൊന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ പിന്നെ അവസാനമായി മുഖം പോലും കാണാൻ പറ്റാത്ത പോലെ ആകെ പൊതിഞ്ഞ് കെട്ടി രാഷ്ട്രത്തലവന്മാരെ വരെ അടക്കിയ ഒരു കാലഘട്ടമാണ് കോവിഡ്. ഞാൻ കരുതി അതിൽ നിന്ന് മനുഷ്യൻ പാഠം പഠിക്കുന്നത്. ഇല്ല, മനുഷ്യൻ പാഠം പഠിക്കൂല. ഒരു കാലത്ത് നന്നാവൂല മനുഷ്യര്. പട്ടിയും പൂച്ചയും പിന്നെ എലിയും കാക്കയും പാറ്റയും പല്ലിയൊക്കെ നമ്മളെക്കാൾ എത്രയോ ഭേദമാണ്. നമ്മളിപ്പോഴും മറ്റുള്ളവരെ ദ്രോഹിക്കുക, പിന്നെ പെൺകുട്ടികളെ പിന്നെ ചെറിയ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുക, ഈ കാമം, അതേപോലെ തന്നെ സ്വത്തിന് വേണ്ടിയിട്ട് മറ്റു ഏതെങ്കിലും പാവപ്പെട്ടവൻ ഗതികെട്ട് നിൽക്കുമ്പം അവൻ ചിലപ്പം പിന്നെ കുട്ടികളെ ചികിത്സിക്കാൻ പൈസ ഇല്ലാതിരിക്കുമ്പം അവൻ്റെ എല്ലാ ചെക്കും മേടിച്ച് വെച്ച് അവൻ്റെ സ്ഥലത്തിൻ്റെ ആധാരവും മേടിച്ച് വെച്ചിട്ട് പിന്നെ ഏറ്റവും വലിയ കൊള്ളപ്പലിശ മേടിച്ച് എന്നിട്ട് അവൻ്റെ സ്വത്ത് തട്ടിയെടുക്കുക, എന്നിട്ട് അവൻ ആത്മഹത്യ ചെയ്യുക.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ നാർക്കോട്ടിക് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക, ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ട് അത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കുക, അടിച്ചുപൊളിച്ച് ജീവിക്കുക, പബ്ബിൽ പോവുക, ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ ആത്മീയ പ്രഭാഷണം നടത്താമെന്ന് നിങ്ങൾ പറയരുത്. കാരണം വല്ലാതെ വല്ലാതെ ഡള്ളാവുന്നുണ്ട് അതിനകത്ത്. ഇതൊന്നും ഒരു, ഞാൻ എപ്പോഴും പറയും, കൊറോണ വൈറസ് എന്ന് പറയുന്നത് കണ്ണു കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു സൂക്ഷ്മ ജീവിയുടെ മുമ്പിൽ തകർന്നവനാണ് മനുഷ്യൻ. ലോകം മുഴുവൻ, അമേരിക്കക്കാരനും ഇന്ത്യക്കാരനും റഷ്യക്കാരനും പാകിസ്ഥാനിയും അഫ്ഗാനിസ്ഥാനിയും പിന്നെ സൗദി അറേബ്യയും യു പിന്നെ യു എ ഇയും ആഫ്രിക്കക്കാരനും സ്വിറ്റ്സർലൻഡുകാരനും എല്ലാവരും തകർന്നു നിന്നതാ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നതാ. പകച്ചുപോയതാ ലോകം, സ്റ്റക്കായിപ്പോയി ലോകം. ഇത്രയുള്ളൂ. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു സാധന നമ്മളെ പിന്നെ ഇതാക്കിയത്. ഒരു മഴയ്ക്കും ഒരു മണ്ണിടിച്ചിലിനും ഇടയിലുള്ള കുഞ്ഞു ജീവിതമാണ് നമ്മളത്. നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി വെച്ചിട്ട് സ്വത്ത് വാങ്ങിക്കൊണ്ടിട്ടൊന്നും കാര്യമില്ല. നാട്ടുകാരെ പിന്നെ ബൈക്കുമ്പോൾ പോകുമ്പോൾ ഏതെങ്കിലും സ്ത്രീയുടെ മാല പറിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും പിന്നെ ആൾക്കാരെ ഒരു പിന്നെ ഒരു അരമണിക്കൂർ നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും പിന്നെ എന്താ പറയുക വഞ്ചിച്ച് പോയിട്ട് സെക്സിൽ ഏർപ്പെട്ടിട്ട് പിന്നെ തള്ളിക്കളയുന്നൊരു കാര്യമില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് പീഡിപ്പിച്ചിട്ട് അപ്പം കിട്ടുന്നൊരു സുഖത്തിന് വേണ്ടിയിട്ട് ഫിസിക്കൽ സുഖത്തിന് വേണ്ടിയിട്ട് പീഡിപ്പിച്ചിട്ട് കാര്യമില്ല. ഒന്നുമില്ല, അതൊന്നും തിരിച്ചറിയില്ല. മതത്തിന്റെയും രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയിട്ട് അക്രമം ഉണ്ടാക്കുന്നൊരു കാര്യമില്ല. അധികാരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറിച്ച് ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ അപവാദങ്ങൾ പറഞ്ഞ് പരത്തിയിട്ട് കാര്യമില്ല. ഒന്നുമില്ല, ഒന്നും എവിടെ റിസൾട്ട് ഉണ്ടാവുന്നില്ല. ഇത്രയുള്ളൂ മനുഷ്യൻ, ഇത്രയുള്ളൂ. ആ അപവാദങ്ങളുടെ പിന്നെ അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന പിന്നെ ആ അപവാദങ്ങളൊക്കെ നടക്കുമ്പോൾ സി പി എമ്മിന്റെ തലപ്പത്തിരുന്നിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണനും അപവാദങ്ങൾക്കിരയായ പിന്നെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയും ഒക്കെ ഒരേ അസുഖം വന്നിട്ട് മരണപ്പെട്ടു പോയി. ഇത്രയുള്ളൂ മനുഷ്യൻ. ചികിത്സ കിട്ടാനിട്ടാണോ? ഉമ്മൻചാണ്ടിക്ക് ജർമ്മനിൽ ചികിത്സ കിട്ടി, കോടിയേരി ബാലകൃഷ്ണൻ അമേരിക്കയിൽ ചികിത്സ കിട്ടി, ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും മികച്ച ചികിത്സകൾ കിട്ടി. കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഞാനായാലും നിങ്ങളായാലും നിങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന ഒരു നിമിഷം അത് മറ്റുള്ളവന്റെ കണ്ണീര് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഫ്രോഡുകളെ കുറിച്ച് നമ്മൾ എന്തും പറയാം. ഫ്രോ വേണ്ടാത്ത കടിക്കുന്നവൻ അടിച്ചോ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ബോംബെറിയാൻ പോവുക, ആക്രമിക്കാൻ പോവുക, തല്ലാൻ പോവുക, ക്യാമ്പസുകൾ തൊട്ട് പിന്നെ തൊഴിലിടങ്ങൾ തൊട്ട് പൊതുസ്ഥലങ്ങളിൽ വരെ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കണേ. ഇതുകൊണ്ടൊക്കെ എന്താ ഉള്ളത്? നമ്മളൊരു വണ്ടിയിൽ പോകുമ്പം നമ്മൾ പിന്നെ നമ്മളെ സൈഡിൽ കൂടി പോയാൽ പോലും, മര്യാദയ്ക്ക് പോയാൽ പോലും, എതിരെ വരുന്ന വണ്ടിക്ക് നിയന്ത്രണം വിട്ട് കഴിഞ്ഞാൽ, വണ്ടിയാണ് നിയന്ത്രണം വിട്ട് കഴിഞ്ഞാൽ നമ്മളെ മേലേക്ക് ഇടിച്ചു കയറും, നമ്മൾ തീർന്നു. നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഈ ഫ്ലൈറ്റ് തകർന്നു കഴിഞ്ഞാൽ, കടലിൽ വീണ് കഴിഞ്ഞാൽ, കടലിന്റെ മേലെ കൂടി പോവുകയാണെങ്കിൽ കഴിഞ്ഞാൽ നമ്മൾക്ക് തീർന്നു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ചിലപ്പോൾ ബോഡി പോലും കിട്ടില്ല എന്നുള്ള തിരിച്ചറിവിലേക്കാണ് പോകേണ്ടത് മനുഷ്യൻ. ഞാൻ പറയുന്നത് സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പം മതപരമായ സ്പിരിച്വാലിറ്റി അല്ല ഞാൻ പറയണേ, മതപരമായ സ്പിരിച്വാലിറ്റി അല്ല. ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിന് നല്ല സ്പിരിച്വാലിറ്റി ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, നല്ല ആത്മീയത ഉണ്ടായിരുന്ന ഒരാളാണ്. പ്രൊഫസർ എം എൻ വിജയൻ മാഷ്ക്ക് നല്ല സ്പിരിച്വാലിറ്റി ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ അത് പലതരത്തിൽ നമുക്ക് ഡിഫൈൻ ചെയ്യാം. ഞാൻ ഒരു മനുഷ്യനെ ചതിക്കില്ല, ഞാനൊരു മനുഷ്യന്റെ പിന്നെ എൻ്റെ കൈകൊണ്ടൊരു മനുഷ്യന്റെ ജീവൻ ഞാൻ എടുക്കില്ല. കാരണം ജീവൻ കൊടുക്കാൻ മനുഷ്യന് കഴിയില്ലല്ലോ, പിന്നെ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു തീരുമാനത്തിലേക്ക്. എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞ ക്രിമിനലുകളെ ആരാച്ചാര്യമാർ തൂക്കിക്കൊല്ലുന്നത് വേണ്ട എന്നുള്ള അഭിപ്രായത്തിലല്ല. ആ ഒരു ബോധത്തിലേക്കൊന്നും മനുഷ്യൻ പോണില്ല എന്നുള്ളത് വലിയ സങ്കടം തോന്നുന്നത്. സുനാമി നമുക്ക് പ്രവചിക്കാൻ പറ്റുമോ? ഒരു സുനാമി കയറി അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? സുനാമി അന്ന് വന്നത് അത്രയായിട്ടില്ലേ? സുനാമി അമ്പതടി ഉയരത്തിലുണ്ട് അടിക്കാൻ തീരുമാനിച്ചാലോ കിലോമീറ്ററുകളോളം സ്ഥലം പോവില്ലേ? കടലൊന്നും നമ്മളെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന സാധനമല്ല, അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. കാറ്റിനെ നിയന്ത്രിക്കാൻ മനുഷ്യന്റെ സാങ്കേതിക വിദ്യക്ക് കഴിഞ്ഞിട്ടില്ല. കടലിനെ നിയന്ത്രിക്കാൻ മനുഷ്യന്റെ സാങ്കേതിക വിദ്യക്ക് കഴിഞ്ഞിട്ടില്ല. മഴയെ നിയന്ത്രിക്കാൻ മനുഷ്യന്റെ സാങ്കേതിക വിദ്യക്ക് കഴിഞ്ഞിട്ടില്ല. കാറ്റ് വീശാൻ നമുക്കറിയാം, കാറ്റുണ്ടാക്കാൻ അറിയാം വീട്ടിൽ ഫാൻ വെച്ചിട്ട്. മഴ കൃത്രിമ മഴ പെയ്യിക്കാൻ നമുക്കറിയാം, പക്ഷെ അത് ലോകത്ത് മുഴുവൻ സാധ്യമല്ല, ചെറിയ ഏരിയയിൽ പറ്റും, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ വളർന്നിട്ടില്ല. എന്ത് ടെക്നോളജി വന്നാലും പിന്നെ കടലിനെയും മണ്ണിനെയും പുഴയെയും കാറ്റിനെയും മഴ പിന്നെ മഴയെയും ഒന്നും നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയില്ല. വെയിലിനെയും നിയന്ത്രിക്കാൻ കഴിയില്ല. വെയിലിനെന്താ, നമ്മൾ ലോകം മുഴുവൻ വേനൽക്കാലത്ത് നമുക്ക് പിന്നെ ഷെയ്ഡിടാൻ പറ്റുമോ? പറ്റില്ലല്ലോ. സൂര്യന്റെ പ്രകാശം ഇങ്ങോട്ട് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് കഴിയില്ല. It's impossible. അപ്പൊ ഇതിനൊന്നും നമുക്ക് തടയാൻ കഴിയില്ല. പ്രകൃതിയെ തടയാൻ നമുക്ക് കഴിയില്ല. അതിന് മാത്രം മനുഷ്യൻ വളർന്നിട്ടില്ല എന്നുള്ള സാമാന്യ ബോധത്തിലേക്ക് എത്തണ്ടേ. വല്ലാത്തൊരു ഒരു ഒരു വിഷമ വരുന്നത്. എന്തൊക്കെയായാലും ഇത്രയൊക്കെയായിട്ട് മനുഷ്യൻ പഠിക്കണില്ലല്ലോ എന്നുള്ളത് ഞാൻ പറയുന്നു. ഇത് പിന്നെ വല്ലാത്ത ഒരു മരണസംഖ്യ എന്ന് പറയുന്നത് നിങ്ങൾ കണക്കൂട്ട് നടത്തുന്ന നിൽക്കാത്തൊരവസ്ഥയിലേക്കാണ് പോണേ. ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്ന അത്രയേ ഉള്ളൂ. ഒരു കുടുംബത്തിൽ ആറാളുണ്ടെങ്കിൽ അതിൽ അഞ്ചാളും പോയിട്ട് ഒരാളെ മാത്രമായിട്ട് ബാക്കിയാവരുത്, ആറാളും പോയിക്കോട്ടെ എന്നാ പിന്നെ എന്നുള്ളതാണ്. കാരണം ജീവിക്കുന്ന കാലം മുഴുവൻ മരണം വരെ തീ തിന്ന് ഓരോ ദിവസവും ഇവരെല്ലാം നഷ്ടപ്പെട്ട വേദനയിൽ പങ്കുവെക്കാൻ ഒരാളില്ലാതെ പിന്നെ ജീവിക്കേണ്ടി വരുന്നൊരു ഗതികേട് അങ്ങനെ ഉണ്ടാവരുത് ആർക്കും. പോവുകയാണെങ്കിൽ എല്ലാവരും പോട്ടെ, അല്ലെങ്കിൽ രണ്ടാളെങ്കിലും മൂന്നാളെങ്കിലും ബാക്കിയാവണം, ബാക്കിയുള്ളവർ പോയാലും. അല്ലാതെ ഒരു കുടുംബത്തിൽ ഞാൻ അങ്ങനത്തെ രണ്ട് കുടുംബങ്ങളുടെ അനുഭവങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. കവളപ്പാറ ദുരന്തത്തിൽ ആ ജീവിച്ചിരിക്കുന്ന ആ അവർ അവരെ സൈക്കിക് പിന്നെ ലെവൽ എന്താന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. സ്വസ്ഥമായിട്ട് ഒരു ദിവസം പോലും ഉറങ്ങുണ്ടാവില്ല. രാത്രി മനുഷ്യരുടെയൊക്കെ സാമീപ്യം ഉണ്ടാകുമ്പോൾ ഒക്കെ ചിരിച്ചും കളിച്ചൊക്കെ വർത്താനൊക്കെ പറഞ്ഞ കണക്കും. പക്ഷെ രാത്രിയാകുമ്പോൾ കരഞ്ഞു പോവില്ലേ, ഏങ്ങി ഏങ്ങി കരയില്ലേ? സഹോദരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടു, എല്ലാവരും നഷ്ടപ്പെട്ടു, ഭാര്യ നഷ്ടപ്പെട്ടു, കുഞ്ഞ് നഷ്ടപ്പെട്ടു, ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ വേണ്ടാന്നേ. അങ്ങനെ നരകിച്ച് ജീവിക്കാൻ ചിന്തിച്ച് ഭ്രാന്തായിട്ട്. കാരണം ശാരീരികമായിട്ടുള്ള അവശത നമുക്ക് മനസ്സിലാക്കാം. നമുക്കൊരു തളർന്നു പോയാൽ പോലും നമുക്കൊരു മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഈ സങ്കടപ്പെട്ട് ഓരോ ഇഞ്ചിലും ഹൃദയം നുറുങ്ങി ജീവിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് ആരും പോകല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രൂരനാണെന്നൊക്കെ പറയുമായിരിക്കും. എനിക്കതൊന്നും പ്രശ്നമല്ല, എൻ്റെ മനസ്സിലെ ചിന്താഗതി ഞാൻ പറഞ്ഞത്. ഇപ്പൊ തൃശ്ശൂര് ഭൂകമ്പത്തിന്റെ പിന്നെ ചെറിയ തീവ്രത കുറഞ്ഞതാണെങ്കിലും ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞ മാസം തൃശ്ശൂർ ആലത്തൂർ മേഖലകളിലൊക്കെ. ഞാൻ പറയുന്നത് ഈ ഈ നാളെ ഒരു ഭൂകമ്പം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ കെട്ടിപ്പൊക്കുന്ന പിന്നെ സൗധങ്ങളും കാര്യങ്ങളും മനുഷ്യനെ പറ്റിച്ചൊന്നും ഉണ്ടാക്കണ്ടെന്നേ. ഒരു മനുഷ്യന്റെയും കണ്ണീര് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് എല്ലാവരോടും. ഒരു മനുഷ്യന്റെയും കണ്ണീര്, ആ കണ്ണീരിന്റെ നനവുള്ള ഒരു രൂപം നമ്മളെ കയ്യിലുണ്ടാവരുത്. ഒരു തരി മണ്ണ് നമ്മളെ കയ്യിലുണ്ടാവരുത്.
ഓക്കെ, എന്നാ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ പറയാൻ ഞാനൊന്ന് മെന്റലി ഓക്കെ, എനിക്ക് ചിലത് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ നോക്കാൻ വേണ്ടി നിൽക്കുക ഒന്ന്. പിന്നെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ചില വിഷയങ്ങൾ പറയാനുണ്ട്. ഓക്കെ.